നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനുള്ളത് എൻ്റെ തൊടിയിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല, ഒരു 10 സെന്റ് സ്ഥലമുള്ളത്. അതെവിടെ ഞാൻ വേസ്റ്റാക്കാതെ എല്ലായിടത്തും പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് കുറേ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ കുറേ വെറൈറ്റി കുറേ പുതിയ സംഭവങ്ങൾ നട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ മാക്സിമം. ഓക്കെ, ഇത് കണ്ടോ മുരിങ്ങ. ഇത് ഒരു മുരിങ്ങയുടെ കൊമ്പ് നാട്ടിയിട്ടാകുന്നുണ്ടായ മുരിങ്ങയാണ് കേട്ടോ അത്. ഇതിപ്പോ കായ്ക്കാറായിട്ടുണ്ട് അത് മുരിങ്ങ. കണ്ടോ, ഇങ്ങനെ പോയാ മുക്കി വാഴയുടെ ഇടയിൽ കൂടെ പോയാ കാണുന്നതിന്റെ ചെറിയ വീട് തന്നെയാണ് കേട്ടോ, കുഞ്ഞു വീടാണത്. കാണിച്ചുതരാം. ഇതൊരു തരം പേര, ഈ ചുവന്ന പേരൊക്കെ ഉണ്ടാവണ പേരയാണ് കേട്ടോ അത്. കണ്ടോ? പിന്നെ ഇത് അരിമുളകും തൈകള്, പിന്നെ വഴുതന തൈ നമ്മൾ എത്ര ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ വെള്ള വഴുതന ഉണ്ടാവണ തൈകളാണ്. ഇത് വെള്ള വഴുതന ഉണ്ടല്ലേ. ഇതും അരിമുളകാണ്, ഇതും മുളകാണ്. ഇത് ഉണ്ടമുളക് നിൽക്കണല്ലേ കായ്ച്ചിട്ട്, അത് ഉണ്ടമുളകാണത്. ഇത് അതുപോലെ നീളമുളകാണ്, നീളമുളക്. പിന്നെ ഇത് നാരകം, ചെറിയ നാരങ്ങ ഉണ്ടാവുന്നത് ചെറുനാരങ്ങയുടെയാണ് കേട്ടോ. അതിലുണ്ടായിട്ടുണ്ട് നാരങ്ങ, കണ്ടോ, നാരങ്ങ ഉണ്ടായിട്ടുണ്ട് അതില്, ചെറിയ നാരങ്ങ. പിന്നെ ബുഷ് ഓറഞ്ചാണ് കേട്ടോ അത്. ബുഷ് ഓറഞ്ച് ഇതിന് കഴിഞ്ഞ പ്രാവശ്യം നിറച്ചുണ്ടായിരുന്നു. ഇതാണ് ബുഷ് ഓറഞ്ച്. അതുപോലെ കുഞ്ഞ് മാവാണ്, ബെഡ് തൈയാണ്. ഇതിൽ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതില് ഇപ്രാവശ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇത് നന്നായി വളരുന്നുണ്ട്. ബാക്കിയുള്ളിടത്തൊക്കെ അതേമാതിരി പൂള, കപ്പ എന്നല്ലേ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുക, കപ്പ നട്ടിട്ടുണ്ട് കുറേ സ്ഥലത്ത്. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി ചെടിയാണ്. കുറേ ആളുകൾ കൊമ്പുകൾ കൊണ്ട് കുഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ അത്. ഉണ്ടോ ഈ ചെടി ഉണ്ടത്തെച്ചി വിത്ത് കുഴിച്ചിട്ടുണ്ടാക്കിയ മുരിങ്ങയാണ് കേട്ടോ. ഇത് കമ്പ് വെട്ടിയതല്ല, കുറ്റി മുരിങ്ങയാണ്. ഇത് പിന്നെ വഴുതന കായ്ച്ചിട്ടുണ്ട്, വഴുതന കണ്ടോ. ഞാൻ അറുത്തു മിനിഞ്ഞാന്ന് കുറച്ച്. പിന്നെ അരിമുളകും തൈയാണ്. പിന്നെ തക്കാളി, തക്കാളി അതിൽ കുറെ ഉണ്ടായിട്ടുണ്ട് തക്കാളി ഉണ്ടോ. പിന്നെ ഇതൊക്കെ തക്കാളി തൈ തന്നെയാണ് കേട്ടോ. അത് തക്കാളി തൈയാണ്, ഇത് തക്കാളി തൈയാണ്, ഇത് തക്കാളി തൈയാണ്. ഇതൊക്കെ ഇപ്പൊ ഉണ്ടാവാറായി. മരവണ്ടയാണ് കേട്ടോ, മരവണ്ട. ഇത് നിറച്ചുണ്ടാവും ഇതിൽ വെണ്ടയ്ക്ക, മരവണ്ടയാണ്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇതുണ്ടോ, തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ടോ.
ഇതൊക്കെ തക്കാളി തൈകളാണ്, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിറച്ച തക്കാളി. കയ്പ വിത്തിട്ടിട്ടുണ്ട് കേട്ടോ. കയ്പ ഇവിടെയൊക്കെ വിത്തിട്ടിട്ടുണ്ട്. ഇത് പയർ, കുറ്റിപ്പയറിന്റെ തൈകളാണ്. ഇതൊക്കെ മുളകും തൈയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മുളകും തൈകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അതേപോലെ ഇത് ഉണ്ടവഴുതനയുടെയാണ്, ഉണ്ടവഴുതന തൈയാണത്. എന്താ ഉണ്ടവഴുതനയുടെയാണ്. അതുപോലെ ഇത് നീളം മുളകിന്റെ തൈകൾ കേട്ടോ. ഇത് വാങ്ങിക്കൊണ്ടെന്ന് കുഴിച്ചിട്ടാണ്, ഇത് ഞാൻ മുളപ്പിച്ചതല്ല. ഇതുണ്ടോ, ഇതൊക്കെ നീളം മുളകിന്റെയാണ് തൈകൾ. കുറ്റിപ്പയർ കേട്ടോ, ഇതും കുറ്റിപ്പയറാണ് നട്ടിട്ടുള്ളത്. ഉണ്ടോ? ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കറുത്തങ്കായൊക്കെ വളരെ മറ്റേ ഗുണമുള്ള ആയുർവേദത്തിൽ പറഞ്ഞ മരുന്നുകൾ കൂടിയാണ് കേട്ടോ ഈ കറുത്തങ്കായൊക്കെ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും, ഞാൻ നിങ്ങൾക്ക് വീഡിയോ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇത് വെറൈറ്റിയാണ്, ചോന്ന കായുണ്ടാണ് കറുവത്താണത്. ചുവന്ന കറുവത്ത്, മനസ്സിലായോ? ചുവന്നതാണ് ഈ സംഭവം. അതേമാതിരി കദളി വാഴയാണ് കേട്ടോ. ആ വാഴകൾ നിൽക്കണത് പിരിഞ്ഞിട്ടില്ല, കദളി വാഴയാണത്. അത്യാവശ്യം കായ്ക്കാൻ തുടങ്ങി. ഒറ്റ തെങ്ങുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഒരു തെങ്ങ് മതി, നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ എല്ലാം കിട്ടും. അപ്പൊ എല്ലാം നമ്മുടെ തൊടിയിലുണ്ട് സംഭവം. തെങ്ങ് ഇതിന്റെ ചുവട് വൃത്തിയാക്കിയിരുന്നു. അപ്പൊ കാട് വെട്ടിയപ്പോ അവര് കുറെ ഇത് ഇതിന്റെ അടിയിൽ കിട്ടാണ്. ഞാൻ ഇതിന്റെ തടമൊക്കെ എടുത്ത് വൃത്തിയാക്കിയതായിരുന്നു. ഞാൻ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ തടം കൂടി വൃത്തിയാക്കണം. എന്നാലും അത്യാവശ്യം കൊലയൊക്കെ പിടിക്കാൻ തുടങ്ങി. എന്താ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഒന്നുകൂടി പറയണു, പേജ് ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലും Sudheesh Chempakasseri vlogs Media എന്ന് അടിച്ചാൽ കിട്ടും. അപ്പൊ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാം ഇപ്പൊ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. അപ്പൊ അതും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.